ചൈനയിൽ നിന്നുള്ള ഒരു കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. 9 കുട്ടികളുള്ള അമ്മയ്ക്ക് ഇനിയും ഒരു 4 കുട്ടികളെ കൂടി വേണം. ഈ ആഗ്രഹത്തിന് പിന്നിൽ അമ്മയ്ക്ക് വ്യക്തമായ കാരണം കൂടിയുണ്ട്. ഡിയാൻ ഡോങ്സിയ എന്ന 9 കുട്ടികളുള്ള അമ്മയാണ് ഇനിയും 4 കുട്ടികൾ കൂടി വേണമെന്ന ആഗ്രഹവുമായി ജീവിക്കുന്നത്. 12 ചൈനീസ് രാശിയിലും തങ്ങൾക്ക് കുട്ടികളെ വേണമെന്ന ആവശ്യമാണ് ഈ ആഗ്രഹത്തിനു പിന്നിലെന്ന് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിനെ ഉദ്ധരിച്ച് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്യുന്നു. 2008-ൽ പരിചയത്തിലായ ഡിയാനയും സാവോ വാൻലോങ്ങും 2 വർഷങ്ങൾക്ക് ശേഷം 2010-ൽ വിവാഹിതരാവുകയായിരുന്നു. 2022-ലാണ് ഏറ്റവും ഇളയ കുട്ടി ജനിക്കുന്നത്. ഇതിൽ 4 പേർ ഇരട്ടകളാണ്. രാശിപ്രകാരം ഇനി 4 കുട്ടികൾ കൂടി വേണമെന്നാണ് ഡിയാൻ സോങ്സിയ പറയുന്നത്. ഓരോ കുട്ടികളും ഓരോ രാശിയിലാണ് ജനിച്ചത്. 2 പേർ മാത്രമാണ് ഇതിൽ ഒരേ രാശിയിൽ വരുന്നത്. ഭർത്താവിന്റെ നല്ല ജീനുകൾ പാഴായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും കുട്ടികൾ ജന്മം നൽകാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഡിയാൻ പറയുന്നത്. ഒരു പവർ സപ്ലൈ കമ്പനിയിലെ സിഇഒയാണ് സാവോ. അതേ കമ്പനിയിലെ ജനറൽ മാനേജറാണ് ഡിയാൻ. ഇരുവരുടെയും വാർഷിക വരുമാനം 4 ദശലക്ഷം യുവാൻ ആണെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.